ഹൈന്ദവ പുരാണങ്ങളുടെ അനശ്വരമായ താളുകളിൽ വരാഹി അമ്മയെന്ന ദേവിയുടെ അത്യന്തം മനോഹരവും ആവേശകരവുമായ കഥയുണ്ട്. ശക്തിയുടെയും വാത്സല്യത്തിന്റെയും പ്രപഞ്ചനീതിയുടെയും മൂർത്തീഭാവമാണ് അവർ. സപ്തമാതൃക്കളിൽ ആ ഏഴ് ശക്തിശാലികളായ അമ്മമാരിൽ ഒരാളായ അവർ സൃഷ്ടിയിൽ വ്യാപിച്ചു കിടക്കുന്ന സ്ത്രൈണ ശക്തിയെ പ്രതിനിധീകരിക്കുന്നു. എന്തൊരു അത്ഭുതകരമായ സങ്കല്പമാണിത്! വിഷ്ണു ഭഗവാന്റെ വരാഹാവതാരത്തിന്റെ പത്നിയാണ് വരാഹി അമ്മ. പന്നിയുടെ മുഖവും സ്ത്രീയുടെ ശരീരവുമുള്ള ഈ അപൂർവ രൂപം ഭൗതികവും ദിവ്യവുമായ ലോകങ്ങളിലൂടെ സഞ്ചരിക്കാനുള്ള അവരുടെ കഴിവിനെയും തിന്മയോട് പോരാടുമ്പോഴും വാത്സല്യം നിറഞ്ഞ സംരക്ഷണം നൽകാനുള്ള കഴിവിനെയും സൂചിപ്പിക്കുന്നു. വൈഷ്ണവരും ശൈവരും ശാക്തേയരും അവരെ ആരാധിക്കുന്നു. അവരുടെ രഹസ്യാത്മക സ്വഭാവം വെളിപ്പെടുത്തുന്ന താന്ത്രിക ആചാരങ്ങൾ അവരുടെ ആരാധനയിൽ ഉൾച്ചേർന്നിരിക്കുന്നു. അവരുടെ ഉദ്ഭവകഥ പണ്ടാസുരൻ എന്ന അസുരനിൽ നിന്നാണ് ആരംഭിക്കുന്നത്. കഠിനമായ തപസ്സിനു ശേഷം ശിവനിൽ നിന്ന് അവൻ ഒരു വരം തേടി. അമരത്വമായിരുന്നു അവന്റെ ആഗ്രഹം. എന്നാൽ പ്രപഞ്ച നിയമങ്ങൾക്ക് വിധേയനായ ശിവൻ ഒരു വ്യത്യസ്ത വരമാണ് നൽകിയത്. സ്ത്രീയിൽ നിന്ന് ജനിക്കാത്ത ഒരു സ്ത്രീക്ക് മാത്രമേ പണ്ടാസുരനെ വധിക്കാൻ കഴിയൂ. ഈ അജയ്യത കൈവന്നതോടെ അസുരൻ പ്രപഞ്ചത്തിൽ നാശം വിതച്ചു, ധർമ്മത്തെ ഭീഷണിപ്പെടുത്തി, ലോകത്തെ നിരാശയിലാഴ്ത്തി. അവനെ നേരിടാൻ കഴിയാതെ ദേവന്മാർ ശിവനെയും ശക്തിയെയും സമീപിച്ചു. അപ്പോഴാണ് ശക്തിദേവി വരാഹി അമ്മയായി അവതരിച്ചത്, മറ്റൊരു രൂപത്തിലും കാണാത്ത ഒരു പ്രത്യക്ഷീകരണം. പന്നിയുടെ മുഖം അവരുടെ കരുത്തിനെയും ദൃഢനിശ്ചയത്തെയും സൂചിപ്പിക്കുമ്പോൾ സ്ത്രീ ശരീരം മാതൃവാത്സല്യത്തിന്റെ തേജസ് വിതറി. വാളും പരിചയും ത്രിശൂലവും കയ്യിലേന്തി പോത്തിന്റെ പുറത്തു കയറി അവർ ഗണപതിയോടൊപ്പം പണ്ടാസുരനെ നേരിടാൻ പുറപ്പെട്ടു. അവരുടെ യുദ്ധം ഉഗ്രവും അനുരഞ്ജനമില്ലാത്തതുമായിരുന്നു. ഒടുവിൽ വരാഹിയുടെ ദിവ്യശക്തി അസുരനെ നശിപ്പിച്ചു, ലോകത്തിൽ സന്തുലനവും ധർമ്മവും പുനഃസ്ഥാപിച്ചു. ദേവീ മഹാത്മ്യത്തിൽ അവർ മറ്റു മാതൃക്കളോടൊപ്പം ദുർഗയിൽ നിന്നുതന്നെ ഉദയം ചെയ്യുന്ന യോദ്ധാവായി ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. രക്തബീജൻ പോലുള്ള അസുരന്മാരെ നശിപ്പിക്കുന്നതിൽ അവർ ഒരുമിച്ച് പ്രവർത്തിച്ചു. അവന്റെ ചോരയിൽ നിന്ന് അസംഖ്യം അസുരന്മാർ ജനിച്ചെങ്കിലും വീണ അസുരന്മാരുടെ രക്തം കുടിച്ച് തിന്മ വീണ്ടും ഉയരാതിരിക്കാൻ വരാഹിയുടെ പങ്ക് നിർണായകമായിരുന്നു. വെറും ശാരീരിക ശക്തി മാത്രമല്ല, ആന്തരികവും ബാഹ്യവുമായ ഇരുട്ടിനെ ജയിക്കാനുള്ള ആത്മീയ ദൃഢതയെയും അവർ പ്രതിനിധീകരിക്കുന്നു.
വരാഹി അമ്മയുടെ ആരാധന രഹസ്യാത്മകവും അഗാധവുമാണ്. രാത്രിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അവരുടെ ശക്തി അപ്പോൾ ഏറ്റവും പ്രബലമാണെന്ന് കരുതപ്പെടുന്നു. അമാവാസി, പൗർണമി രാത്രികളിലാണ് സാധാരണയായി അവർക്കുള്ള ആചാരങ്ങൾ നടത്തപ്പെടുന്നത്.
ധാന്യങ്ങൾ, മത്സ്യം, ചില താന്ത്രിക പാരമ്പര്യങ്ങളിൽ വീഞ്ഞുപോലും നൈവേദ്യമായി അർപ്പിക്കപ്പെടുന്നു. ശത്രുക്കളിൽ നിന്നുള്ള സംരക്ഷണം, തടസ്സങ്ങളുടെ നീക്കം, അപാരമായ ആന്തരിക ശക്തി എന്നിവ അവരുടെ അനുഗ്രഹം കൊണ്ട് ലഭിക്കുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. അവരുടെ അനന്യമായ സവിശേഷതകൾ അവരുടെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു. ചില ഗ്രന്ഥങ്ങളിൽ അവരെ വൈവസ്വതി എന്ന് വിളിക്കുന്നു, മൃത്യുദേവനായ യമനുമായി ബന്ധിപ്പിക്കുന്നു. യമന്റെ മറ്റൊരു പ്രതീകമായ പോത്തിനെ വാഹനമാക്കുന്ന അവർ ജീവമരണങ്ങളുടെ മേലുള്ള അധികാരത്തെ സൂചിപ്പിക്കുന്ന തലയോട്ടിക്കിണ്ണം കയ്യിലേന്തുന്നു. ദേവീ പുരാണത്തിൽ അവരെ വരാഹജനനി, വരാഹന്റെ മാതാവ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് എത്ര രസകരമാണ്. സൃഷ്ടാവിന്റെയും ഉഗ്രയായ സംരക്ഷകയുടെയും പങ്കുകൾ സമന്വയിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യയിലും മറ്റു രാജ്യങ്ങളിലുമായി വരാഹി അമ്മയ്ക്കായി സമർപ്പിക്കപ്പെട്ട ക്ഷേത്രങ്ങൾ വ്യാപിച്ചുകിടക്കുന്നു. തമിഴ്നാട്ടിലെ മൈലാപ്പൂർ, കോയമ്പത്തൂർ, തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രം എന്നിവിടങ്ങളിൽ അവർ ആരാധിക്കപ്പെടുന്നു. ഒഡീഷയിലെ വരാഹി ചൗരാശി ക്ഷേത്രത്തിൽ അവർക്കായി താന്ത്രിക ആചാരങ്ങൾ നടത്തപ്പെടുന്നു. നേപ്പാൾ, മലേഷ്യ, അമേരിക്ക എന്നിവിടങ്ങളിലും അവരുടെ ദിവ്യസാന്നിധ്യമുണ്ട്. പ്രത്യേക ദിവസങ്ങളിൽ അവരുടെ വിഗ്രഹങ്ങൾ സൂക്ഷ്മമായി അലങ്കരിക്കപ്പെടുകയും ഭക്തർ വലിയ എണ്ണത്തിൽ അവരുടെ നാമം ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ഉരുവിടുകയും ചെയ്യുന്നു. വരാഹി അമ്മ വെറും പുരാണ കഥാപാത്രമല്ല, ഇന്നും പ്രചോദനവും സംരക്ഷണവും നൽകുന്ന ദിവ്യശക്തിയാണ്. ശത്രുക്കളെ സ്തംഭിപ്പിക്കാനും ദുഷ്ടശക്തികളെ നശിപ്പിക്കാനും ഭക്തരുടെ ജീവിതത്തിൽ പരിവർത്തനാത്മകമായ ഊർജം കൊണ്ടുവരാനും അവരുടെ അനുഗ്രഹം കഴിവുള്ളതാണ്. ജീവിതത്തിലെ അപകടങ്ങളിൽ നിന്നുള്ള സംരക്ഷണം മുതൽ ജ്ഞാനം, ധൈര്യം, സമൃദ്ധി എന്നിവ നൽകുന്നവരെ അവരുടെ സ്വാധീനം അഗാധവും വ്യാപകവുമാണ്. ദൃഢതയിൽ അടങ്ങിയിരിക്കുന്ന ശക്തിയെക്കുറിച്ചും വാത്സല്യപൂർണമായ പരിചരണവും അചഞ്ചലമായ കരുത്തും തമ്മിലുള്ള സന്തുലനത്തെക്കുറിച്ചും ഏറ്റവും ഭീകരമായ വെല്ലുവിളികളെപ്പോലും അതിജീവിക്കാനുള്ള കഴിവിനെക്കുറിച്ചുമുള്ള ഓർമ്മപ്പെടുത്തലാണ് അവരുടെ കഥ. പ്രത്യാശയുടെയും നീതിയുടെയും പ്രകാശസ്തംഭമായി വരാഹി അമ്മ നിലകൊള്ളുന്നു. പ്രകാശം ഇരുളിനെയും നന്മ തിന്മയെയും വിശ്വാസം നിരാശയെയും ജയിക്കുന്നതിന്റെ സാക്ഷ്യമായി അവരുടെ കഥ കാലത്തിലൂടെ പ്രതിധ്വനിക്കുന്നു.